ഒരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ. സാന്ത്വനത്തിലെ അമ്മമാരും എന്നെപ്പോലെ ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങളുമായിരുന്നു എൻ്റെ കൂട്ട്. അവർക്കൊരു കൈത്താങ്ങായിട്ട് ജീവിക്കാൻ എനിക്കിഷ്ടം. ആരുടെയും സ്വത്തും സ്നേഹമൊന്നും എനിക്ക് വേണ്ട. പിന്നെ നൊന്ത് പ്രസവിച്ച അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് അവരോട് എനിക്ക് പകയോ വിദ്വേഷമൊന്നുമില്ല. ഒന്ന് കാണണം, മകളുടെ അവകാശമൊന്നും വേണ്ട. അമ്മായിന്ന് വിളിക്കുകയും വേണ്ട. ഒരമ്മയ്ക്ക് പകരം ഒരുപാട് അമ്മമാരുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് അതൊന്നും ഒരു വേദനയല്ല. പെറ്റമ്മയുടെ സ്നേഹം അറിഞ്ഞിട്ടുമില്ല. പോറ്റമ്മമാരായിരുന്നു ചുറ്റും. ഒന്ന് കാണണം കൂടപ്പിറപ്പിനെ. ഞാൻ വന്നോളാം ശനിയാഴ്ച. വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു ആമി. പുഞ്ചിരിയോടെ പറയുന്ന അവളുടെ തൻ്റേടോ ആത്മവിശ്വാസവും ആശ്ചര്യമുണർത്തി അമ്പുവിലും ദക്ഷയിലും. ശരി, അങ്ങനെ ആയിക്കോട്ടെ. ആന്റിയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരാനാണ് പോകുന്നതെന്ന്. വന്നില്ലെന്ന് പറയാം. അവരൊന്നൊന്നും കാണണം, വേറൊന്നും ആവശ്യപ്പെടാനില്ല. ഇറങ്ങാം. അമ്പു ദക്ഷയെ നോക്കി പറഞ്ഞു. ചായ കുടിച്ചിട്ട് പോവാം, ആമി പെട്ടെന്ന് തന്നെ പറഞ്ഞു. വേണ്ട, പോയിട്ട് അല്പം തിരക്കുണ്ട്, കാണാം. പറഞ്ഞുകൊണ്ട് അമ്പു ഇറങ്ങി. പിന്നാലെ ആമിയെ നോക്കിക്കൊണ്ട് ദക്ഷയും. ഒരിക്കലും വിശ്വനാഥന്റെ വീട്ടിലേക്ക് ആമി മടങ്ങി വരില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവർ മടങ്ങിയത്. എന്നാലും അബിയുടെ മുമ്പിൽ ആമിയെ കൊണ്ടുനിർത്തണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു അമ്പുവിന്. എന്നിട്ട് അവനോടെല്ലാം വിളിച്ചു പറയാൻ. വിശ്വനാഥന്റെ അവിഹിത സന്തതിയാണ് അവനെന്ന് ലോകം മുഴുവൻ അറിയണം. മധു അവനെ വിട്ടു പോവണം. ദക്ഷയോട് അവൻ ചെയ്തു കൂട്ടിയതിന്റെ ഫലം അനുഭവിക്കണം. ഒറ്റപ്പെടണം എല്ലാവരിൽ നിന്നും. അമ്പു മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്നു.